Kerala Cricket ലീഗിൽ ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസും രണ്ടാമത്തെ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറും വിജയിച്ചു. ആലപ്പി റിപ്പിൾസിനെതിരെ നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ വിജയം തൃശൂർ ടൈറ്റൻസ് സ്വന്തമാക്കിയപ്പോൾ ഏരീസ് കൊല്ലത്തിനെതിരെ നടന്ന മത്സരത്തിൽ പതിനാല് റൺസിനാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർ വിജയിച്ചത്. ഇന്ന് കെ സിയിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിനെ നേരിടുമ്പോൾ രണ്ടാം മത്സരത്തിൽ വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് തൃശൂർ ടൈറ്റൻസ് ട്രിവാൻഡ്രം റോയൽസിനെയാണ് നേരിടുന്നത്. നിലവിൽ കെ സി എല്ലിന്റെ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റുമായിട്ട് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പത്ത് പോയിന്റുള്ള കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർ രണ്ടാം സ്ഥാനത്തും തൃശൂർ ടൈറ്റൻസ് മൂന്നാം സ്ഥാനത്തുമാണ്. കെ സിയിലെ റൺവേട്ടയെ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തഞ്ച് റൺസുമായിട്ട് തൃശൂർ ടൈറ്റൻസിന്റെ യുവതാരമായ അഹമ്മദ് ഇമ്രാൻ ഒന്നാം സ്ഥാനത്തും സിക്സർ വേട്ടയിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ താരമായ സഞ്ജു സാംസൺ മുപ്പത് സിക്സറുകളുമായിട്ട് ഒന്നാം സ്ഥാനത്തും ഫോർ വേട്ടയിൽ തൃശൂർ ടൈറ്റൻസിന്റെ യുവതാരമായ അഹമ്മദ് ഇമ്രാൻ നാൽപ്പത്തെട്ട് ഫോറുകളുമായി ഒന്നാം സ്ഥാനത്തും വിക്കറ്റ് വേട്ടയിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിന്റെ അഖിൽ സക്കറിയ ഇരുപത്തിരണ്ട് വിക്കറ്റുമായി ഒന്നാം സ്ഥാനത്തുമാണ്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്നലെ സിക്സർ മഴ പെയ്യിക്കുകയായിരുന്നു കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിന്റെ യുവതാരമായ കൃഷ്ണദേവൻ. ഏരീസ് കൊല്ലത്തിനെതിരെ നടന്ന മത്സരത്തിൽ പതിനൊന്ന് പന്തുകളിൽ നിന്നും പുറത്താകാതെ നാൽപ്പത്തൊമ്പത് റൺസാണ് താരം നേടിയത്. ഒരു ഫോറും ഏഴ് സിക്സറുകളും അടങ്ങുന്ന മനോഹരമായ ഇന്നിങ്സിലൂടെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർ വിജയിക്കുകയും ചെയ്തു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.